Welcome back to House of Football. ഫുട്ബോളിൽ ചില മൊമെൻറ്റ്സ് ഉണ്ട്. ഇപ്പോൾ ഒരു ടീം അത്ര നന്നായിട്ട് കളിച്ചില്ലെങ്കിൽ പോലും ചിലപ്പോൾ അവരുടെ സ്ക്വാഡിൻ്റെ മെൻറ്റാലിറ്റി വെച്ചിട്ട് അവർ ചിലപ്പോൾ മത്സരങ്ങൾ വിജയിച്ച് കയറി പോകാറുണ്ട്. ഇപ്പോൾ ഇന്നലെ ലിവർപൂൾ നോട്ടിംഗ്ഹാം മത്സരത്തിൽ അങ്ങനെ ഒരു സംഭവമാണ് നടന്നത്. 99-ാമത്തെ മിനിറ്റിൽ മക്കാലിസ്റ്ററിൻ്റെ ക്രോസ് ഡാർവിൻ നുനസ് തല വെച്ച് രക്ഷകനായിട്ട് നുനസ് മാറി. ഒരു പക്ഷേ ഈ സീസണിൻ്റെ അവസാനം തിരിഞ്ഞു നോക്കുമ്പോൾ ഡാർവിൻ നുനസിൻ്റെ ആ ഒരു ഗോളായിരിക്കും ലിവർപൂളിൻ്റെ ടൈറ്റിലിന് ഏറ്റവും വലിയ ഹെൽപ്പ് ചെയ്തത്. അപ്പോൾ അങ്ങനെ ഒരു സംഭവമാണ് നടന്നത്. ഇപ്പോൾ എന്തായാലും ഇതൊരു 3 ഹോഴ്സ് ടൈറ്റിൽ റേസ് ആണ്, ഒന്നും തന്നെ പറയാറായിട്ടില്ല. ഇന്ന് മാൻ സിറ്റിക്ക് യുണൈറ്റഡ് ആയിട്ടുള്ള കളിയുണ്ട്. പ്രത്യേകിച്ച് അത്ഭുതമൊന്നും സംഭവിച്ചില്ലെങ്കിൽ മാൻ സിറ്റി സുഖമായിട്ട് ആ മത്സരത്തിൽ ജയിക്കും. അതുപോലെ തന്നെ ആഴ്സണലിൻ്റെ അടുത്ത മത്സരം എന്ന് പറയുന്നത് ഷെഫീൽഡായിട്ടാണ്, അത് അവർക്കും ജയിക്കാവുന്ന ഒരു കളിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒന്നും പറയാറായിട്ടില്ല. ഇപ്പം എന്തായാലും നിലവിൽ ലിവർപൂളിന് 4 പോയിൻറ്റിൻ്റെ ഒരു ലീഡ് ഒന്നാം സ്ഥാനത്തുണ്ട് എന്നുള്ളത് തന്നെയാണ് എടുത്തു പറയാനുള്ള കാര്യം. അപ്പോൾ അതുപോലെ തന്നെ കളിയിലേക്ക് വരുമ്പോൾ ലിവർപൂൾ പൊസിഷനൊക്കെ അവർക്കായിരുന്നു. പക്ഷേ ലിവർപൂൾ പ്ലെയേഴ്സൊക്കെ ഭയങ്കര ടയേർഡായിട്ടാണ് തോന്നിയത്. ലൂയിസ് ഡിയാസ് ഫസ്റ്റ് ഹാഫിൽ അത്യാവശ്യം അറ്റാക്കിങ് ത്രെറ്റായിരുന്നു. അതേസമയം കോഡി ഗാക്പോ വലിയ ഇമ്പാക്റ്റ് ഉണ്ടായില്ല. അതുപോലെ തന്നെ ജോ ഗോമസ് ആണ് ലിവർപൂളിന് നമ്പർ 6 ആയിട്ട് സ്റ്റാർട്ട് ചെയ്തത്. ഇപ്പോൾ അതുമാത്രമല്ല FA cup മത്സരത്തിലും ജോ ഗോമസ് ആയിരുന്നു സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ ഇന്നലത്തെ മത്സരത്തിലേക്ക് വന്നപ്പോൾ ജോ ഗോമസ് ഫസ്റ്റ് ഹാഫിൽ അത്യാവശ്യം സ്ട്രഗിൾ ചെയ്യുമായിരുന്നു. അതുകൊണ്ട് തന്നെ മക്കാലിസ്റ്റർ ജോ ഗോമസിനൊപ്പം വന്ന് ഹെൽപ്പ് ചെയ്യുന്നുണ്ടായിരുന്നു ഡീപ്പിൽ നിന്ന് ബോൾ പ്രോഗ്രസ് ചെയ്യാനൊക്കെ ആയിട്ട്. പക്ഷേ സെക്കൻഡ് ഹാഫിലേക്ക് വന്നപ്പോൾ ഗോമസിൻ്റെ കളി ഒത്തിരി മെച്ചപ്പെട്ടു. പിന്നെ ഗോമസ് നന്നായിട്ട് തന്നെ കളിച്ചു എന്ന് പറയാം. അതുപോലെ തന്നെ എൻഡോ ഇറങ്ങിയിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് എൻഡോ വന്നപ്പോൾ പുള്ളിക്കാരൻ ലെഫ്റ്റ് ബാക്കിലേക്ക് പോയി. അപ്പോൾ അതൊക്കെയാണ് അവിടെ സംഭവിച്ചത്. അതുപോലെ തന്നെ ബോബി ക്ലാർക്ക് നന്നായിട്ട് തന്നെയാണ് ലിവർപൂളിന് വേണ്ടി കളിച്ചത്. അപ്പോൾ അതൊക്കെയാണ് പ്രത്യേകിച്ച് മത്സരത്തിൽ എടുത്തു പറയാനുള്ളത്. പിന്നെ എന്തായാലും ലിവർപൂൾ കംഫർട്ടബിളി ഒന്നാം സ്ഥാനത്തുണ്ട്. ഇനി മറ്റ് ടീമുകളുടെ റിസൾട്ടുകൾ മാത്രം അവർക്ക് നോക്കിയാൽ മതി. അതേസമയം തന്നെ അങ്ങ് ലാലിഗയിൽ ഇന്നലെ റയൽ മാഡ്രിഡ് വലൻസിയ മത്സരത്തിൽ വലിയൊരു സംഭവം നടന്നിരുന്നു. ആ മത്സരം 2-2 സമനിലയായി. ആദ്യം തന്നെ 2 ഗോൾ അടിച്ചത് വലൻസിയാണ്. അതിനുശേഷം റയൽ മാഡ്രിഡ് കംബാക്ക് നടത്തുകയായിരുന്നു വിനീഷ്യസിലൂടെ. വിനീഷ്യസ് 2 ഗോളുകൾ അടിച്ചു. അതിനുശേഷം ഈ പറയുന്ന പോലെ തന്നെ ഇഞ്ചുറി ടൈം 90+9 മിനിറ്റിൽ റയൽ മാഡ്രിഡ് പറഞ്ഞ് തിരിച്ചടിച്ചതാണ്. പക്ഷേ അതിന് മുമ്പേ റെഫറി വിസിൽ വിളിച്ചിരുന്നു. ഇപ്പോൾ ഒരു കോർണറിൽ നിന്നാണ്, റയൽ മാഡ്രിഡിൻ്റെ ഒരു കോർണറിൽ നിന്നാണ് സീക്വൻസ് സ്റ്റാർട്ട് ചെയ്തത്. അതിനുശേഷം അവർ ക്ലിയർ ചെയ്തു. പിന്നെ മുകളിലേക്ക് പോയി. മുകളിലേക്ക് പോയപ്പോൾ തന്നെ റെഫറി വിസിൽ വിളിച്ചതാണ്. പക്ഷേ റയൽ മാഡ്രിഡ് അവിടെ നിന്ന് ക്രോസ് ഇട്ടു. അതേസമയം തന്നെ ബെല്ലിങ്ങാം അടിച്ച് കയറ്റി. അപ്പോൾ ബെല്ലിങ്ങാം അത് ഗോളാണെന്നും പറഞ്ഞ് റെഫറിയുടെ അടുത്തേക്ക് ചെന്നു. പക്ഷേ റെഫറി സമ്മതിച്ചില്ല. ഇപ്പോൾ സാധാരണഗതിയിൽ അങ്ങനെ ഒരു ടീമിൻ്റെ ഒരു അറ്റാക്കിംഗ് ബോക്സിലെ ഒരു അറ്റാക്കിംഗ് സിറ്റുവേഷനിലാണെങ്കിൽ സാധാരണ റെഫറിമാരെ വിസിൽ വിളിക്കാറില്ല. അതാണ് സാധാരണ നമ്മൾ കാണാറുള്ളത്. ബോൾ പിന്നെ പോയി ക്ലിയറായി പോയി കഴിയുമ്പോഴാണ് പിന്നെ വിസിൽ വിളിക്കാറ്. പക്ഷേ ഇത് ആ ഒരു സമയത്ത് ആ ഒരു പർട്ടിക്കുലർ സിറ്റുവേഷനിൽ റെഫറി വിസിൽ ചെയ്തു എന്നുള്ളതാണ്. അപ്പോൾ ബെല്ലിങ്ങാമിനത് ഇഷ്ടപ്പെട്ടില്ല. ബെല്ലിങ്ങാമ നേരെ ചെന്ന് it's A fucking goal എന്നും പറഞ്ഞ് റെഫറിയുടെ അടുത്ത് തെറി പറഞ്ഞു. തെറി എന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു നോർമൽ വേർഡാണ്, ഫക്കിംഗ് ഗോളെന്ന് വളരെ കോമൺ ആയിട്ട് ഉപയോഗിക്കുന്ന ഒരു വാക്കാണ്. അപ്പം അങ്ങനെ റെഫറിയുടെ അടുത്ത് ചെന്നിട്ട് ഇങ്ങനെ പറഞ്ഞു എന്നും പറഞ്ഞ് റെഫറി റെഡ് കാർഡ് എടുത്ത് കാണിച്ചു. അങ്ങനെ ബെല്ലിങ്ങാമിന് റെഡ് കാർഡ് കിട്ടി. അങ്ങനെ കളിയുടെ അവസാനം ഭയങ്കര ഗുസ്തിയും ഇടിയും പരിപാടിയൊക്കെ ആയിരുന്നു. ഇപ്പം എന്തായാലും ആ ഒരു സിറ്റുവേഷന് മുമ്പ് വലൻസിയയ്ക്ക് ജയിക്കാനുള്ളൊരു ചാൻസ് ഉണ്ടായതാണ്. 1-2 ഗോൾ ഓപ്പർച്യൂണിറ്റീസ് ഇഞ്ചുറി ടൈമിൽ തന്നെ വലൻസിയയ്ക്ക് കിട്ടി. പക്ഷേ അതൊരു ഗോളാക്കി മാറ്റിയില്ല, പുറത്തേക്കൊക്കെ പോയി. അപ്പോൾ അങ്ങനെ ആ മത്സരം 2-2 സമനിലയിൽ അവസാനിച്ചു. ഇപ്പോൾ ലാലിഗയിലാണെങ്കിലും കംഫർട്ടബിൾ 7 പോയിൻ്റ് ഒരു ഗ്യാപ്പ് ജിറോണയായിട്ട് റയലിനുണ്ട്. റയലാണ് ഒന്നാം സ്ഥാനത്തുള്ളത്. അപ്പോൾ എന്താണ് നിങ്ങൾക്ക് തോന്നുന്നതെന്നുള്ള കാര്യം തീർച്ചയായും കമൻറ്റായിട്ടിടുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.